ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറി വേസ്റ്റ് കൊണ്ടാണ് ഈ കമ്പോസ്റ്റ് റെഡിയാക്കിയിട്ടുള്ളത്. ഈ കമ്പോസ്റ്റ് നമുക്ക് പ്ലാസ്റ്റിക് ചാക്കുകളിലും ഉണ്ടാക്കാം, അതുപോലെ മൺകലത്തിലും ഉണ്ടാക്കാം, ബക്കറ്റിലും ഒക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെയ്യുന്ന രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. അതുപോലെ നമ്മൾ വീട്ടമ്മമാർക്ക് നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് നമ്മുടെ കിച്ചൺ വേസ്റ്റ് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്കുള്ള വളവും തയ്യാറാക്കാൻ പറ്റും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് ഇതുപോലുള്ള റിംഗ് കമ്പോസ്റ്റിലാണ്. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലും പ്ലാസ്റ്റിക് ചാക്കിലും മൺകലത്തിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ റിംഗ് കമ്പോസ്റ്റ് എനിക്ക് പഞ്ചായത്തിൽ നിന്നും രണ്ടെണ്ണം 260 രൂപയ്ക്ക് സബ്സിഡി നിരക്കിലാണ് കിട്ടിയത്. എനിക്കിത് രണ്ടെണ്ണമാണ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്നവരൊക്കെ ഇത് പ്രയോജനപ്പെടുത്താൻ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിച്ചൺ വേസ്റ്റും ഉണങ്ങിയ കരിയിലയും ഒക്കെ വെച്ച് നല്ല അടിപൊളി കമ്പോസ്റ്റ് തന്നെ ആയി കിട്ടുന്നതാണ്. നമുക്ക് ആദ്യം നമ്മൾ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് ഒന്ന് കാണാം. ഇത് കണ്ടോ, ഇത് റിംഗ് കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് ഒരു 4 മാസം ആയതാണ്. ഇത് നല്ല പോലെ കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല പൊടിഞ്ഞ് നല്ല കമ്പോസ്റ്റായി തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു പിടി മതി ഒരു ഗ്രോ ബാഗിലൊക്കെ ഇട്ട് കൊടുക്കാൻ. അതുപോലെ നമ്മുടെ പോട്ടി മിക്സിലും ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിറയെ നമ്മൾ കിച്ചൺ വേസ്റ്റും കരിയിലും ഒക്കെ ഇട്ട് നിറച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കമ്പോസ്റ്റ് ആയപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൽ. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത 2 കമ്പോസ്റ്റ് റിങ്ങാണല്ലോ കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ ഇത് നിറഞ്ഞപ്പോൾ മറ്റേ കമ്പോസ്റ്റിലാണ് പച്ചക്കറി വേസ്റ്റൊക്കെ ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇനി അത് നിറയുമ്പോഴത്തേന് നമ്മൾക്ക് ഇത് ഇതിലിട്ട് കൊടുക്കാം. ഇതിൽ കമ്പോസ്റ്റ് ആയതാണല്ലോ. അപ്പോൾ എന്തായാലും 4 മാസം എടുക്കും ഈ ഒരു രീതിയിലായി കിട്ടാനായിട്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
ചെറിയ ചെറിയ അടുക്കളത്തോട്ടമൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈ ഒരു വളം. അപ്പോൾ ഇത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയതാണ് ഈ റിംഗ് കമ്പോസ്റ്റ്. ഞാൻ ഈ ഗ്രോ ബാഗൊക്കെ നിറക്കുന്ന സമയത്ത് ഈ ഒരു വളം ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട, ഒരു പിടി ഇട്ട് കൊടുത്താൽ മതി. അത്രക്ക് ഗുണമുള്ളൊരു വളമാണ് ഈ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന ഈ കമ്പോസ്റ്റ്. അപ്പോൾ ഇത് കണ്ടോ, റിംഗ് കമ്പോസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലുള്ള മൺകലമോ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിലും ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ ഒരു പൊട്ടിയ മൺകലം ഉണ്ടായിരുന്നു, അതിലാണ് കിച്ചൺ വേസ്റ്റും ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് വെച്ച് റെഡിയാക്കി വെച്ചത്. നല്ല രീതിയിൽ തന്നെ ഇതും പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പുഴുവോ മണമോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അതിൻ്റെ വീഡിയോയും ഞാൻ മുമ്പ് ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ ചാണകപ്പൊടിയൊക്കെ കിട്ടുന്നില്ല എങ്കിൽ ഇതുപോലുള്ള വളമൊക്കെ ഉണ്ടാക്കി നമ്മുടെ ചെടികൾക്ക് ഉപയോഗപ്പെടുത്താം. അത് നമ്മൾ വെറുതെ കളയുന്ന പച്ചക്കറി വേസ്റ്റും അതുപോലെ നമ്മൾ പറമ്പിൽ നിന്നൊക്കെ അടിച്ചു വാരിയ ഉണങ്ങിയ കരിയിലയും ഒക്കെ വെച്ചുണ്ടാക്കിയതാണ്. നല്ല രീതിയിൽ തന്നെ ഇത് പൊടിഞ്ഞ് നല്ല കമ്പോസ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ട് ചെരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല പൊടി പൊടി പോലുള്ള കമ്പോസ്റ്റാണിത്. അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കുറവാണെങ്കിൽ നമുക്ക് പച്ച പുല്ല്, അതുപോലെ പച്ചിലകൾ, സീമക്കൊന്നയുടെ ഇല, ഇതൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കുക. നമുക്ക് എല്ലാ പച്ചക്കറികൾക്കും ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പച്ചക്കറി ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ചെറുതായി മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ കോരി വെച്ച് എല്ലാ ചെടികളുടെ ചുവട്ടിലും തണ്ടിലൊന്നും മുട്ടാതെ നമുക്ക് ചുറ്റുമായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഈ ഒരു രീതിയിലൊക്കെയാണ് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാറ്. മുമ്പ് ഞാൻ പ്ലാസ്റ്റിക് ചാക്കിലുണ്ടാക്കുന്നതും പ്ലാസ്റ്റിക് ബക്കറ്റിലുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നല്ല പൂക്കൾ വിരിയുന്ന ചെടികൾക്കും അതുപോലെ പച്ചമുളകിന്, തക്കാളിക്ക്, എല്ലാ പച്ചക്കറികൾക്കും നമുക്കിത് ഇട്ട് കൊടുക്കാം. മുളക് ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാനും കായകളുണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലൊരു ഗുണമുള്ള ഒരു വളമാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ഇനി ഇങ്ങനെയും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ ഓരോ ഗ്രോ ബാഗിലും നമ്മൾ ഒഴിവാക്കി കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിൽ ഇതുപോലെ ഗ്രോ ബാഗിൽ ഇങ്ങനെ നമ്മൾ അടിഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു കുറച്ച് മണ്ണിലോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് നമ്മുടെ അന്നാന്ന് അന്നാന്ന് വേസ്റ്റായി വരുന്ന പച്ചക്കറി ഇതിലിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും ഇട്ട് കൊടുത്താൽ മതി. അതവിടെ കിടന്ന് നല്ല കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. അതിൽ നിന്ന് വരുന്ന സ്ലറി നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലുള്ള ഈ മണ്ണൊക്കെ ഇതൊക്കെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാണ് കേട്ടോ. കരിയില കൂടുതലും ഇതിൽ കരിയിലയാണ് പൊടിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമ്മളെ മണ്ണ് നല്ലൊരു ഇളക്കമുള്ള മണ്ണാവുകയും ചെയ്യും. വേരോടാനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മണ്ണൊരിക്കലും ഉറക്കില്ല ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ. ഞാനിവിടെ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ റിംഗ് കമ്പോസ്റ്റിലായാലും ബക്കറ്റിലായാലും ചാക്കിലായാലും ഒക്കെ ആദ്യം തന്നെ ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കും. അതിൻ്റെ മുകളിലോട്ട് ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുക്കാറ്. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കും. എന്നിട്ട് കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കും. അങ്ങനെ അത് നിറയുന്നത് വരെ ആ ഒരു രീതിയിൽ ചെയ്ത് കൊണ്ടിരിക്കും. അത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നല്ല പോലെ അടച്ച് വെക്കുക. ഒരു 3-4 മാസം കഴിയുമ്പോഴേക്കും അത് നല്ലൊരു കമ്പോസ്റ്റായി നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ ചെടികൾക്ക് തന്നെ അത് നല്ലൊരു വളമായി ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ബോട്ടിലിൽ ഞാൻ ചെയ്ത് വെച്ച കമ്പോസ്റ്റാണിത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ നല്ല ടിപ്സാണ് ഇതുപോലുള്ള ഒഴിവാക്കി കളയുന്ന ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ഈ തായ്വാഗ് ഇങ്ങനെ മുറിച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടോ, നല്ല പൊടി രൂപത്തിൽ തന്നെയാണ് ഈ കമ്പോസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലെല്ലാ പച്ചക്കറിയുടെ വേസ്റ്റും നമ്മൾ ചെറുതായി അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ചെറുതായി അരിഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. വലിയ വലിയ പീസായി നമുക്കിത് കമ്പോസ്റ്റ് ആയി കിട്ടാൻ കുറേ താമസം പിടിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.